ഒന്ന് സാമുവൽ അദ്ധ്യായം പതിമൂന്ന് സാവൂൾ തിരസ്കൃതനാകുന്നു രാജാവാകുമ്പോൾ സാവൂളിന് വയസ്സുണ്ടായിരുന്നു അവൻ വർഷം ഇസ്രായേലിനെ ഭരിച്ചു സാവൂൾ ഇസ്രായേലിൽ നിന്ന് മൂവായിരം പേരെ തിരഞ്ഞെടുത്തു രണ്ടായിരം പേർ അവനോടൊത്ത് മിഗ് മാഷിലും ബദേൽ മലനാട്ടിലും നിന്നു ആയിരം പേർ ജൊനാദിനോടുകൂടെ ബെഞ്ചമിൻ്റെ ഗിബിയാദേശത്തുമായിരുന്നു ശേഷിച്ചവരെ അവരവരുടെ കൂടാരങ്ങളിലേക്ക് അയച്ചു ഗേബായിലുള്ള ഫിലിസ്തീനയുടെ കാവൽ സൈന്യത്തെ ജൊനാദൻ പരാജയപ്പെടുത്തി ഫിലിസ്തീർ അതറിഞ്ഞു ഹെബ്രായർ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് സാവോൾ രാജ്യമൊട്ടുക്ക് കാഹളം മുഴക്കി സാവോൾ ഫിലിസ്തീനയുടെ കാവൽഭടന്മാരെ പരാജയപ്പെടുത്തിയെന്നും ഫിലിസ്തീർ തങ്ങളെ വെറുക്കുന്നുവെന്നും ഇസ്രായേലിയർ അറിഞ്ഞു അതിനാൽ അവർ ഗിൽഗാലിൽ സാവോളിൻ്റെ അടുക്കൽ വന്നുകൂടി ഫിലിസ്തീർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ സൈന്യത്തെ ഒരുമിച്ചു കൂട്ടി മുപ്പതിനായിരം രഥങ്ങൾ ആറായിരം കുതിരപ്പടയാളികൾ കടൽ തീരത്തെ മണൽത്തരി പോലെ എണ്ണമറ്റ കാലാൽപ്പട അവർ ബത്താവിന് കിഴക്കുള്ള മിഗ് മാഷിൽ കൂടാരമടിച്ചു അപകടസ്ഥിതിയിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇസ്രായേലിയർ ഗുഹകളിലും മാളങ്ങളിലും പാറക്കെട്ടുകളിലും ശവകുടീരങ്ങളിലും കിണറുകളിലും ഒളിച്ചു ചിലർ ജോർദാൻ നദി കടന്ന് ഗാതിലും ഗിലയാതിലുമെത്തി സാവോൾ ഗിൽഗാലിൽ തന്നെ ഉണ്ടായിരുന്നു അനുയായികളാകട്ടെ ഭയചകരിതരുമായിരുന്നു സാവുൾ സാമുവേലിന്റെ നിർദ്ദേശം അനുസരിച്ച് ഏഴു ദിവസം അവനുവേണ്ടി കാത്തിരുന്നു എന്നാൽ അവൻ ഗിൽഗാലിൽ വന്നില്ല അതിനാൽ ജനം സാവോളിനെ വിട്ടു പിരിയാൻ തുടങ്ങി സാവുൾ പറഞ്ഞു ദഹനബലിക്കും സമാധാന ബലിക്കുമുള്ള വസ്തുക്കൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ എന്നിട്ട് അവൻ തന്നെ ദഹനബലി അർപ്പിച്ചു ദഹനബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ സാമുവേൽ വന്നെത്തി അവനെ അഭിവാദനം ചെയ്ത് സ്വീകരിക്കാൻ സാവൂൾ പുറത്തേക്ക് ചെന്നു നീ എന്താണ് ചെയ്തത് സാമുവേൽ ചോദിച്ചു സാവൂൾ പറഞ്ഞു ജനങ്ങളെന്നെ എന്നെ വിട്ടു ചിതറിപ്പോകുന്നതും നിശ്ചിത ദിവസമായിട്ടും അങ്ങ് വരാതിരിക്കുന്നതും ഫിലിസ്തീർ മിഗ് മാഷിൽ ഒരുമിച്ചു കൂടുന്നതും ഞാൻ കണ്ടു ഗിൽഗാലിൽ വെച്ച് ഫിലിസ്തീർ എന്നെ ആക്രമിക്കുന്നുവെന്നും കർത്താവിൻ്റെ സഹായം ഞാൻ അപേക്ഷിച്ചിട്ടില്ലല്ലോ എന്നും ഞാൻ ഓർത്തു അതിനാൽ ദഹന പുലിയർപ്പിക്കാൻ ഞാൻ നിർബന്ധിതനായി സാമുവൽ പറഞ്ഞു നീ വിഡ്ഢിത്തമാണ് കാണിച്ചത് നിന്റെ ദയവുമായ കർത്താവിൻ്റെ കൽപ്പന നീ അനുസരിച്ചില്ല അനുസരിച്ചിരുന്നെങ്കിൽ അവിടുന്ന് നിന്റെ രാജ്യത്വം ഇസ്രായേലിൽ എന്നേക്കുമായി സ്ഥിരപ്പെടുത്തുമായിരുന്നു എന്നാൽ നിന്റെ ഭരണം ഇനി ദീർഘിക്കുകയില്ല കർത്താവിൻ്റെ കൽപ്പനകൾ നീ അനുസരിക്കുകയാൽ തൻ്റെ ഹിതാനുവർത്തിയായ ഒരാളെ അവിടുന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ട് ജനത്തിന് രാജാവായിരിക്കാൻ അവിടുന്ന് അവനെ നിയോഗിച്ചു കഴിഞ്ഞു സാമുവിൽ ഗിൽഗാലിൽ നിന്ന് ബെഞ്ചമിൻ്റെ ഗിബ്യായിലേക്ക് പോയി അറുന്നൂറോളം പേർ മാത്രമേ കൂടെ അവശേഷിച്ചിരുന്നുള്ളൂ സാവോളും പുത്രൻ ജൊനാദനും ആ ജനങ്ങളും ബെഞ്ചമിൻ്റെ ഗേബാദേശത്ത് പാളായി മടിച്ചു ഫിലിസ്തീർ മിഗ് കൂടാരമടിച്ചു ഫിലിസ്തീനയുടെ പാളയത്തിൽ നിന്ന് മൂന്ന് സംഘങ്ങൾ കവർച്ചയ്ക്ക് പുറപ്പെട്ടു ഒരു സംഘം ഷുവാൽ ദേശത്തെ ഓഫ്രായിലേക്ക് തിരിച്ചു മറ്റൊന്ന് ബെദ് ഹോറോണിലേക്കും മൂന്നാമത്തേത് മരുഭൂമിക്ക് അഭിമുഖമായി കിടന്ന സെബോയും താഴ്വരയ്ക്ക് മുകളിലുള്ള അതിർത്തിയിലേക്കും പോയി അക്കാലത്ത് ഇസ്രായേലിൽ ഒരിടത്തും കൊല്ലന്മാറിലായിരുന്നു ഹെബ്രായർ വാളും കുന്തവും ഉണ്ടാക്കാതിരിക്കാൻ ഫിലിസ്തീർ മുൻകരുതലെടുത്തിരുന്നു ഇസ്രായേലിയർക്ക് തങ്ങളുടെ കൊഴു തൂമ്പ കോടാലി അരിവാൾ എന്നിവ മൂർച്ച പരുത്തുന്നതിന് ഫിലിസ്തീനയുടെ അടുക്കൽ പോകേണ്ടിയിരുന്നു കൊഴുവിനും തൂമ്പയ്ക്കും മൂന്നിൽ രണ്ടു ഷെക്കലും കോടാലിക്കും മുടിങ്കോലിനും മൂന്നിൽ ഒന്ന് ഷെക്കലും ആയിരുന്നു നിരക്ക് യുദ്ധദിവസം സാവുളിനും പുത്രൻ ജൊനാദിനുമൊഴികെ മറ്റാർക്കും വാളോ കുന്തമോ ഉണ്ടായിരുന്നില്ല ഫിലിസ്തീനയുടെ കാവൽസേന മിഗ്മാഷ് ചുരത്തിലേക്ക് നീങ്ങി ദൈവവചനമാണ് നാം കേട്ടത്